എണ്ണമില്ല നന്മകളെന്നിൽ ചൊരിയും വൻദയയെ ഓർക്കുമ്പോൾ നന്ദിയല്ലാതൊന്നുമില്ലപ്പാ എന്റെ നാവാൽ ചൊല്ലിടുവാനാ. സ്തോത്രമല്ലാതൊന്നുമില്ലപ്പാ എന്റെ നാവാൽ ചൊല്ലിടുവാനാ.
സുഭാഷിതം. ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. Do not repay evil for evil or insult with insult. On the contrary, repay evil with blessing, because it is this you were called, so that you may inherit a blessing. 1 പത്രോസ് 3-ന്റെ 9-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന ഈ വാക്കുകൾ ദൈനംദിന ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ പലർക്കും പ്രയാസമുള്ള കാര്യമാകുന്നു. രണ്ടാം അധ്യായത്തിന്റെ 11-ാം വാക്യം മുതൽ മൂന്നാം അധ്യായത്തിന്റെ 12-ാം വാക്യം വരെ ക്രിസ്തുവിന്റെ സാക്ഷിയാകുക എന്നുള്ളതിനെക്കുറിച്ചാണ് പത്രോസ് പഠിപ്പിച്ചു വരുന്നത്. 3-ന്റെ 8 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ വ്യക്തിപരമായ ബന്ധങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എല്ലാവരും ഐക്യമത്യവും സഹതാപവും സഹോദരപ്രീതിയും മനസ്സലിവും വിനയബുദ്ധിയുമുള്ളവരായിരിക്കാൻ പ്രബോധിപ്പിക്കുന്നു. യേശുക്രിസ്തുവിനെ വിശ്വാസികളുടെ മാതൃകയായി അവതരിപ്പിച്ചതിന് ശേഷമാണ് വിശ്വാസികളോട് ഇത് പറയുന്നത്. 2-ന്റെ 21-ാം വാക്യത്തിൽ ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ച് നിങ്ങൾ അവന്റെ കാൽ ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നു. അവൻ പാപം ചെയ്തിട്ടില്ല, അവന്റെ വായിൽ വഞ്ചന ഒന്നും ഉണ്ടായിരുന്നില്ല. തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടം അനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നവങ്കൽ കാര്യം ഭരമേൽപ്പിക്കുകയത്രേ ചെയ്തത്. യേശു പഠിപ്പിച്ചത് പത്രോസിന് നന്നായി അറിയാം. നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ, നിങ്ങളെ പകയ്ക്കുന്നവർക്ക് ഗുണം ചെയ്യുവീൻ, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പീൻ, നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ. നിന്നെ ഒരു ചെകിടത്ത് അടിക്കുന്നവന് മറ്റേതും കാണിച്ചു കൊടുക്ക, നിന്റെ പുതപ്പ് എടുത്തു കളയുന്നവന് വസ്ത്രവും തടുക്കരുത്. ലൂക്കോസ് 6-ന്റെ 31-ൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നത് പോലെ തന്നെ അവർക്കും ചെയ്യുവീൻ. പൗലോസും യേശുവിന്റെ അതേ മാതൃകയാണ് പിന്തുടർന്നത്. റോമർ 12:17, 18 വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നത്, ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ സകല മനുഷ്യരുടെയും മുമ്പിൽ യോഗ്യമായത് മുൻകരുതി കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനമായിരിപ്പീൻ. തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിക്കുക എന്നാൽ നമ്മോട് തെറ്റ് ചെയ്യുന്നവരോടോ മോശമായി പെരുമാറുന്നവരോടോ പ്രതികാരം ചെയ്യാതെ ഒഴിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. പൗലോസ് വീണ്ടും എഴുതിയിരിക്കുന്നു, പ്രിയമുള്ളവരെ, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവകോപത്തിന് ഇടം കൊടുപ്പീൻ. പ്രതികാരം എനിക്കുള്ളത്, ഞാൻ പകരം ചെയ്യുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. തിന്മയോട് തോക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. അപ്പോസ്തലന്മാരും ആദിപിതാക്കന്മാരും ഇതേ മാർഗം പിന്തുടർന്നു. ക്രിസ്തുവിന്റെ സ്നേഹം നമ്മുടെ ഉള്ളിൽ വർദ്ധിക്കും തോറും ഈ കൃപ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. പൗലോസ് തന്റെ സ്വന്തം അനുഭവത്തിൽ നിന്നും 1 കൊരിന്ത്യർ 4-ന്റെ 12-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, സ്വന്ത കൈയാൽ വേല ചെയ്ത് അധ്വാനിക്കുന്നു, ശകാരം കേട്ടിട്ട് ആശീർവദിക്കുന്നു, ഉപദ്രവം ഏറ്റിട്ട് സഹിക്കുന്നു, ദൂഷണം കേട്ടിട്ട് നല്ല വാക്ക് പറയുന്നു. നമ്മളോട് ദോഷവും ശകാരവും ചെയ്യുന്നവരോട് പ്രതികാരം ചെയ്യുക എന്നുള്ളത് സാധാരണ മനുഷ്യന്റെ സ്വാഭാവിക പ്രവർത്തനമാണ്. എന്നാൽ നമ്മുടെ കർത്തൃത്വം കർത്താവിനെ ഏൽപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ദോഷവും ശകാരവും അനുഗ്രഹമാക്കി തീർക്കുവാൻ ദൈവത്തിൽ നാം ആശ്രയിക്കേണ്ടിയിരിക്കുന്നു. നാം അനുഗ്രഹം അനുഭവിപ്പാൻ വിളിക്കപ്പെട്ടവരായതുകൊണ്ട് നാമും അനുഗ്രഹിക്കുന്നവരായിരിക്കാൻ കൃപ ലഭിക്കേണ്ടതിന് പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ദോഷത്തിന് ദോഷവും ശകാരത്തിന് ശകാരവും പകരം ചെയ്യാതെ അനുഗ്രഹിക്കുന്നവരായിരിക്കാൻ അടിയങ്ങൾക്ക് കൃപ ചെയ്യണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
സാധുവാകുമെന്നെ സ്നേഹിച്ചു, സ്വന്ത ജീവൻ തന്ന സ്നേഹമേ, നന്ദിയല്ലാതൊന്നുമില്ലപ്പാ. എന്റെ നാവ് ചൊല്ലിടുവാനാ.